അപ്പൊ എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിന് മെയിൻ ഗാർഡനിൽ എനിക്ക് പോവാൻ കഴിഞ്ഞിട്ടില്ല. പറഞ്ഞത് ഒരു വാക്ക് പാലിക്കണമല്ലോ. ഇന്നോ നാളെയൊക്കെ ആയിട്ട് എല്ലാവരോടും ഞാൻ വീട് ചെയ്തിടാം ഇടാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ വീട് ചെയ്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെയുള്ള കളക്ഷൻസ് ഞാനൊന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇത് ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പം ദാലിയ ഓർഡർ ആയതാണ് കേട്ടോ. അപ്പൊ ഇത് മനോഹരമായിട്ടുള്ള ദാലിയാണ്. എന്തൊരു ഭംഗിന്നറിയോ അതിന്റെ ആ ഒരു പൂക്കൾ കാണാൻ. വലിപ്പമുള്ള പൂവ് കേട്ടോ, നല്ല ക്യൂട്ട് പൂവേ. ഇത് ഓൾറെഡി ഒരു മാഡത്തിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചതാ, മാഡം ബുക്ക് ചെയ്ത്. അപ്പൊ ഇനി അവൈലബിൾ ആയിട്ടുള്ള അവിടെയും ഒത്തിരി ദാലിയ ഉണ്ടായിരുന്നു, ഉമ്മ പറഞ്ഞായിരുന്നു എന്നോട് അത് പോയിട്ടുണ്ടെന്ന്. അപ്പൊ എന്തായാലും ഈ ഒരു ദാലിയ കണ്ടല്ലോ. അപ്പൊ രാവിലെ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ ഒരു ഭംഗിയും കാണത്തില്ല. പിന്നെ പത്ത് ദാലിയ ഇനി അവൈലബിൾ കളർ ഞാൻ ഒന്ന് കാണിച്ചേക്കാം. പിന്നെ പത്ത് മണി, ഇതിപ്പോ എന്റെ കയ്യിലുള്ള പത്ത് മണിയാണ്. നമ്മുടെ പുതുശ്ശേരി ഗാർഡൻസിൽ ഇഷ്ടംപോലെ വെറൈറ്റി ഹൈബ്രിഡ് ടൈപ്പ് പത്ത് മണി ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇതിപ്പം വിരിഞ്ഞിട്ടില്ല കേട്ടോ, പത്ത് മണി ആയില്ല വീഡിയോ എടുക്കപ്പം. കൂടി നിൽക്കുന്നേ ഉള്ളവര്. തേനീച്ചയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ചെറുതേന്റെ തേനീച്ച ആ ഒരു ഇതാണ്. നല്ല ക്യൂട്ടാണ് ഇത് വിരിഞ്ഞു കഴിഞ്ഞപ്പോ നല്ല ഭംഗിയാണ്. അപ്പൊ പത്ത് മണിയുടെ ഒരു ഇരുപത്തഞ്ച് കളറ് ഏതെങ്കിലും മതി എന്നുള്ളവര് തീർച്ചയായിട്ടും ബുക്ക് ചെയ്യുക, ഓർഡർ എടുക്കുക കേട്ടോ. ഏതെങ്കിലും കളേഴ്സ് ഒക്കെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊരു അഡീനിയാണ്, ഇത് സെയിലിനുള്ള അഡീനിയാണ് കേട്ടോ. ഫ്ലവർ അപ്പൊ ഒന്ന് കണ്ടോ, ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോളാം കേട്ടോ. അതുപോലെ തന്നെ ഒരു അഡീനിയം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പൂവേ അവിടുന്ന് പുതുശ്ശേരി ഗാർഡൻ, നമ്മുടെ അവിടെ മെയിൻ ഗാർഡനിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ ഒത്തിരി തിരക്കായി പോയത് കൊണ്ട് ഒന്നും നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാനൊന്നും പറ്റിയില്ല. ഇത് കണ്ടോ, ഇതൊരു വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെത് നമുക്ക് ചെറിയ റേറ്റിനുള്ളത് കവറിലുണ്ട് വൈറ്റ് കേട്ടോ. പിന്നെ ഇത് മിക്സഡ് കളർ വരുന്നതാണ്, കണ്ടല്ലോ കണ്ടോ. ഇത് പോട്ടിലുള്ളത് വളരെ അഫോർഡബിൾ റേറ്റിനാണ് നമ്മുടെ ഇവിടെ പോട്ടിലുള്ളത് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളു, അഫോർഡബിൾ റേറ്റ് ആണെങ്കിലും കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടൈമിലാണ് നമുക്കൊരു പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പം കൊറിയർ ചാർജ് കുഴപ്പമില്ല, കാരണം ചെടികളെ സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ. എത്ര രൂപയാണെങ്കിലും അവർക്കത് കൊറിയർ ചാർജും പ്രശ്നമില്ലാതെ പ്ലാന്റ്സ് എടുക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് പ്ലാന്റ്സ് കിട്ടിയാൽ മതി എന്ന് മാത്രം ആഗ്രഹം പറയുന്നവർക്ക് നമ്മൾ പോട്ടിലുള്ളത് അയച്ചു കൊടുത്തിട്ടുമുണ്ട്.
പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ളത് കവറിലുള്ളതാകുമ്പോ നിങ്ങൾക്ക് വലിയ പ്രയാസമില്ലാതെ പ്ലാന്റ്സുകൾ എടുക്കാനും ഒക്കെ പറ്റും, കൊറിയർ ചാർജ് ഇല്ലാതെ. കൂടുതൽ മണ്ണ് മാറ്റി അയച്ചു കഴിഞ്ഞാൽ ഇത് ബോഗൈൻവില്ലയാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, മൂട് ഒലഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചട്ടിയും ഇതൊക്കെ ഒലഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ചീത്തയായി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് തന്നെ ഇപ്പൊ നമ്മള് മുകളിൽ നമ്മുടെ മെയിൻ ഗാർഡനിൽ മുകളിലിരുന്ന ബൊഗൈൻവില്ലയാണ്, വെറുതെ പറയുന്നതല്ല കേട്ടാ. നല്ല സൂപ്പർ, നിങ്ങൾ നോക്ക്, നല്ല ക്യൂട്ട് ഒരു ബൊഗൈൻവില്ലയാണ്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഇവരെ വേര് താഴോട്ട് ഇറങ്ങി ആഴത്തിൽ മണ്ണിലോട്ട് ഇറങ്ങി പോയത്. അപ്പൊ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ എടുത്തോണ്ട് വന്ന് മൂട് ഒലഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ ഒരു വാട്ടം കണ്ടോ, വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, റെഡി ആയാ മതിയായിരുന്നു. ഉമ്മ എന്നോട് പറഞ്ഞു ചിലപ്പോ അതിനിപ്പം നാശമായി പോവാൻ ചാൻസ് കൂടുതലാണ്, നമുക്ക് നോക്കാം കവറിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഗാർഡനിൽ വാങ്ങാനുള്ളവർ തീർച്ചയായിട്ടും വന്നെടുത്തോ കേട്ടോ. ഇതൊരു യെല്ലോ ആണ്, കണ്ടല്ലോ, യെല്ലോ കളറാണ്, നല്ല ക്യൂട്ട് ഒരു ഫ്ലവർ ആണ്. ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇപ്പം ഇനി ഞാൻ താമസിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒന്നും കിട്ടത്തുമില്ല. പുതുശ്ശേരിയിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന ഒത്തിരി പ്ലാന്റ്സുകൾ വാങ്ങാം കേട്ടോ. കൊറിയർ അയച്ച് കുഴപ്പമില്ല എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഇവിടുന്ന് കുറച്ച് മണ്ണ് മുകളിൽ നിന്ന് ഞാൻ മാറ്റിയിട്ട് അയക്കാം, താഴെ നിന്ന് ഞാൻ അയക്കത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹമുള്ളൊരു അഫോർഡബിൾ റേറ്റ് കേട്ടോ. റേറ്റ് കേട്ടാ നിങ്ങൾ ശരിക്കും റേറ്റ് കുറവാണ് ഞാൻ എൻ്റെ ഇത് വെച്ച് പറയുവാണെങ്കിൽ. ഏ കണ്ട ഇത് ഇതൊക്കെയെന്ന് വെച്ചാലേ നമ്മുടെ ഇതെന്ന് വെച്ചാൽ നാടൻ ടൈപ്പ് അല്ല, ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇതൊക്കെ ഹൈബ്രിഡ് ആണ്. പക്ഷെ ഇത് ഹൈബ്രിഡ് ആണോന്ന് വെച്ചാൽ ഹൈബ്രിഡ് അല്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇത് ഒരു ലോക്കൽ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വെറൈറ്റി ആണ്. ആ വെറൈറ്റിയുടെ പേര് എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. ഇത് ഹൈബ്രിഡ് ആണോ. ഇത് റേറ്റ് എന്ന് വെച്ചാല് നാനൂറിന് താഴെ റേറ്റ് ഇതിന് വരുന്നുള്ളൂ. ബാക്കി ഇതൊക്കെയെന്ന് വെച്ചാല് നൂറ്റി നാൽപ്പതിന് താഴെ റേറ്റ് ഈ പോട്ടിലുള്ള ഈ വലിയ പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് റേറ്റ് മനസ്സിലായി കാണുമല്ലോ, ഏകദേശം മനസ്സിലായി കാണുമല്ലേ. അപ്പൊ അത്രയും അഫോർഡബിൾ റേറ്റ് ആണ് നമ്മുടെ ഇവിടെ പ്ലാന്റ്സ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഇത് കുഴപ്പമില്ല എന്നുള്ളവര് ഇതേ പ്ലാന്റ് തന്നെ വാങ്ങിക്കോണം, കൊറിയർ ചാർജും പ്രശ്നമില്ല എന്നുള്ളവര് മാത്രം. ഇത് വെള്ളയാണേ, കണ്ടു കണ്ട് പൊക്കോണേ. ഞാൻ എല്ലാത്തിനും എനിക്ക് വീഡിയോ എല്ലാം കാണിച്ചു തരപ്പോ ഒരു ബുദ്ധിമുട്ടാവും. ഫോട്ടോ ഞാൻ കുറച്ചൊക്കെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ എല്ലാവരും ദയവ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇതുണ്ടോ കൂടിയിരിക്കുന്നുണ്ടോ, ഇത് വെറൈറ്റി അല്ലേ? ഇത് ഓറഞ്ച് ആട്ടോ. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് അറിയാം ഇഷ്ടം പോലെ ഓറഞ്ച് ഒക്കെ നമ്മുടെ കയ്യില്. ഇത് വെറൈറ്റി ആണ്, വേറൊരു വെറൈറ്റി ആണ് കണ്ടോ കൂടിയിരിക്കുന്ന പോലെ വന്നിട്ടുള്ള.
എനിക്ക് ഓൺലൈനിൽ കൊറിയറിന് ഏറ്റവും നല്ലത് ഈ പറഞ്ഞ കണക്ക് കവറിലുള്ളതാണ്. ഇനിയിപ്പോ എന്തോ ചെയ്യാക്കും, കവറിനെക്കാട്ടി കൂടുതൽ ഇതായിപ്പോ വന്നേക്കുന്നത്. കൊതിയൊക്കെ ഉള്ളവരെ ഇച്ചിരി ബൊഗൈൻവില്ല കൊതിച്ചിരിക്കുന്നവരാണോ അല്ലെ? ഇത് കണ്ടോ, ആർച്ച് വെച്ചേക്കോ ബ്ലൂബെല്ല് പടത്താൻ വേണ്ടിട്ട്. എന്തൊരു ഭംഗിയല്ലേ എനിക്ക്. ഇതിന്റെ ഇത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന പ്ലാന്റ് ആശ നല്ല ഭംഗിയില്ലേ കാണാന്? ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന കേട്ടോ. ഇതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന വലിയ പ്ലാന്റ്സുകളാ. ഇതൊന്നും നമ്മള് സെയിലിനല്ല, ഇത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. സെയിലിനുള്ളത് നമ്മളിതാ ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെയാ ഉള്ളത്, കണ്ടല്ലോ. ഇതിന്റെ ഒന്നും നമുക്ക് വേറെ ഇതിന്റെ ചെറിയ പ്ലാന്റ് ഒന്നും എടുക്കാനില്ല. ഇത് നമ്മൾ കൊടുക്കാനുമല്ല വെച്ചേക്കുന്ന, ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കുക കേട്ടാ. ആ ഒരു വെറൈറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആ ഇല ഇലയിൽ വരുന്ന വ്യത്യാസം തന്നെ നോക്കിയേക്കണം. പക്ഷെ ഇതിന്റെ ഒന്നും ചെറിയ ചെടിയില്ല. നിങ്ങൾക്ക് കണ്ട് ഭംഗി ആസ്വദിച്ച് പോവാതെ പറ്റുള്ളൂ കേട്ടാ. കാണിച്ചു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾ എല്ലാവരും അത് തന്നെ ചോദിക്കും. ചോദിക്കരുത് ദയവ് ചെയ്ത്, അതിന്റെ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല. ഇനി പുതുശ്ശേരിയിലുണ്ടോന്ന് ഞാൻ പിന്നെ നോക്കിയിട്ട് പറഞ്ഞാലേ പറ്റൂ എനിക്ക്.
അപ്പൊ എന്തായാലും ചെറിയ കവറിലുള്ളതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ചെറിയ കവറിലുള്ള പ്ലാന്റ്സുകൾ വരുന്നത്. അതിന്റെ കളേഴ്സ് നമുക്കൊന്ന് നോക്കാം. വൈറ്റ് ഉണ്ട്, പിന്നെ ഈ ഒരു കളറുണ്ട്, പിന്നെ ഇത് പൂവ് പ്ലാന്റ് കുഴപ്പമില്ല, പൂവ് കഴിയാറായതാണ്, വെള്ളം വല്ലതും വീണിട്ട് ഇങ്ങനെ ആവുന്നതാണ് കേട്ടോ, കുഞ്ഞു പൂവ്. പിന്നെ അതെ ഈ ഒരു കളറ്. ഇതൊക്കെ ഇനിയും ആവശ്യക്കാരൊക്കെ കാണുമല്ലോ, അപ്പൊ അവരൊക്കെ എടുത്തു തുടങ്ങും കേട്ടോ. ഈ ഒരു കളറ്, ഈ ഒരു കളറ്, ഇത് മഞ്ഞയാണോ ഓറഞ്ചാണോ? മഞ്ഞയാണ്. അപ്പൊ കവറിലുള്ള ഇത്രയും കളേഴ്സൊക്കെ ഉള്ളു കേട്ടോ. ഒന്നാ ഞാൻ പറഞ്ഞത് കണ്ടു കാണുമല്ലോ, ഇത്രയും കളേഴ്സേ ഉള്ളു. അപ്പം കവറിലുള്ള ഏതെങ്കിലുമൊക്കെ കളേഴ്സ് മതിയുന്ന ഒരു രണ്ട് മൂന്ന് കളർ ഏതെങ്കിലും എടുത്ത് വെച്ചോളൂ എന്ന് പറയുന്നവർ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ പുതുശ്ശേരിയിൽ മെയിൻ ഗാർഡനിൽ പോയാലേ എനിക്ക് അറിയത്തുള്ളൂ അവിടെ, കാരണം അവിടെ നിന്നുള്ള വെറൈറ്റികളൊക്കെ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഫയറോപ്പാലുണ്ട്. ഫയറോപ്പാല് ആദ്യം വന്ന പ്ലാന്റിനെക്കാട്ടിയും റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ആദ്യം ഇവിടെ കുറച്ച് വലിയ പ്ലാന്റ് കുറച്ച് ഇതായിട്ടുള്ളായിരുന്നു, അതിൽ നിന്നും റേറ്റ് കുറഞ്ഞിട്ടുള്ളതുണ്ട് കേട്ടോ. ഫയറോപ്പാൽ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി വരുന്നത് മുള്ളൊക്കെ ഉണ്ട്. അപ്പൊ ഫയറോപ്പാലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അതിന് ഇച്ചിരി റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇതുവരെ ആ വെറൈറ്റി കളക്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോണം കേട്ടോ. ബോഗൈൻവില്ല എല്ലാവർക്കും ഡബിൾ കളർ ചോദിക്കുന്നുണ്ട് ഇപ്പം വരുന്നവരാണെങ്കിലും. ഡബിൾ കളർ ഇപ്പൊ ഞാൻ ഒരെണ്ണം കാണിച്ചിപ്പോ എന്റെ കയ്യിൽ ഇവിടെ നിലവിൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഡബിൾ കളർ കുറവായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ പുതുശ്ശേരി മെയിൻ ഗാർഡനിൽ ഡബിൾ കളർ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി വാങ്ങിക്കോണം കേട്ടോ, നേരിട്ട് വരാനുള്ളവര്. പിന്നെ ഓൺലൈനിലുള്ളവര് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഓർഡർ എടുക്കുക. എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ടൈം കിട്ടാത്തത് കൊണ്ടാണ്, അതെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അടുക്ക് പോലത്തെ നല്ല രസമുണ്ടേ.
നമ്മൾ ഈ വെയിലും കൂടെ ഇങ്ങനെ അടിക്കുന്നത് കൊണ്ടേ കറക്റ്റ് ഒരു ഇത് കിട്ടുമെന്നുള്ളതാ എനിക്ക് ഡൗട്ട്. പിന്നെ ഇപ്പൊ കൊതിച്ചിരിക്കുന്നവരുണ്ടല്ലോ, ബൊഗൈൻവില്ല കയ്യിലുണ്ടായിരുന്നാലും എല്ലാ കളേഴ്സും നാശമായി പോയവരാ, നോക്കാൻ പറ്റാതിരുന്നവരോ ഒക്കെ കാണുമല്ലേ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യാ കേട്ടോ. ഇത് ദാലിയാണ്. അപ്പൊ ഈ ദാലി ഇപ്പൊ ലാസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാം. ഈ ഒരു കളർ കേട്ടോ, നല്ല വലിയ പ്ലാന്റ് ആണ്ടല്ലോ, നല്ല ക്യൂട്ടാ ദാലി, നല്ല രസമുള്ള ദാലി കേട്ടോ. ഇതാ ഇത് കണ്ടല്ലോ, ക്യൂട്ട് എന്ന് വെച്ചാൽ ക്യൂട്ട്. അപ്പൊ ദേ ഈ ദാലിയ, ബോഗൈൻവില്ല ഇതൊക്കെ ആവശ്യമുള്ളവര് തീർച്ചയായിട്ടും വേഗം തന്നെ ഓർഡർ മെസ്സേജ് അയക്കുക, ഓർഡർ എടുക്കുക. വൈറ്റ് ഒക്കെ കുഞ്ഞു കവറിലുണ്ട്, ഓറഞ്ച് കുഞ്ഞു കവറിൽ കാണാൻ ചാൻസ് ഉണ്ട്, അവിടെ കാണുമായിരിക്കും. മഞ്ഞയുണ്ട്, പിന്നെ മജന്ത കളർ അങ്ങനത്തതൊക്കെ കുഞ്ഞു കവറിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വലിയ പോട്ടിലുള്ളതാണ്. അതാണൊരു പ്രശ്നം. കൊറിയറുകാർക്ക് നേരിട്ട് വന്നെടുക്കുന്നവർക്ക് പ്രശ്നമില്ല. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടാം. പിന്നെ പെട്ടെന്നൊരു വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് വേഗം ഇട്ടത്. കുഴപ്പമില്ല, കൊറിയർ ചാർജ് പ്രശ്നമില്ല എന്നുള്ളൊരു മെസ്സേജ് ചെയ്യുക. കാരണം ഇത് അഫോർഡബിൾ റേറ്റിനാണ് ഇത്രയും നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനത് കറക്റ്റ് പറയുവാണ്, വളരെ അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. ഓരോരുത്തർക്കും റേറ്റ് പല അഫോർഡബിൾ ആയിരിക്കും. എന്നിരുന്നാലും ഓൺലൈൻ വാങ്ങുന്നവരൊക്കെ ഒരുവിധം അവർക്ക് എനിക്കറിയാലോ, അവർക്ക് നിങ്ങൾക്കുള്ള ഒരു റേറ്റ് എത്രയായിരിക്കും അഫോർഡബിൾ എന്ന്. അതും ഏറ്റവും വളരെ ഇത്രയും നല്ല പ്ലാന്റ്സുകൾ റേറ്റ് കുറവായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്നാലും എടുക്കാൻ പറ്റും. അപ്പൊ ചാനൽ ആരും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവരും ചാനലൊക്കെ ഫോളോ ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഞങ്ങളുടെ പുതുശ്ശേരിയിൽ അവൈലബിൾ ആണ്. ഓർക്കിഡ്സ് ഒക്കെ ആണെങ്കിലും എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. എന്തൊരു ഭംഗി അതൊക്കെ കാണാൻ നമുക്ക്.
ബൊഗൈൻവില്ല നല്ല ആഴത്തിലെ വേരിറങ്ങി കഴിഞ്ഞാല് നമ്മൾ രക്ഷപ്പെട്ട്. പിന്നെ അതിനെ വേറെ സ്ഥലത്തോട്ട് മാറ്റാനൊന്നും പറ്റൂല കേട്ടാ, മാറ്റി കഴിഞ്ഞാൽ പണി കിട്ടും ചിലപ്പോ. പിന്നെ ബൊഗൈൻവില്ല നമ്മുടെ കയ്യിൽ എന്തായാലും വാങ്ങുന്നവർ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പോട്ടോട് കൂടി മാത്രമേ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുവുള്ളൂ. പിന്നെ നമ്മൾ കെയറും കാര്യങ്ങളും പറഞ്ഞു തരും. അടിയിലത്തെ മണ്ണ് ഒരു കാരണവശാലും നിങ്ങൾ കളയാൻ പാടില്ല. അപ്പൊ അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ്സുകളൊക്കെ വാങ്ങാന്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്ത് കേട്ടോ, ബുക്ക് ചെയ്ത് ഓർഡർ എടുക്കുക. കവറിലുള്ള ഒരു വൈറ്റോ ഓറഞ്ചോ ഏതെങ്കിലുമൊക്കെ അങ്ങനെ വേണം എന്നുള്ളവർ അങ്ങനെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് കവറിലുള്ളതാണ്, വളരെ കുറച്ച് കവറിലുള്ള വളരെ കുറച്ചാണ് വരുന്നവരെല്ലാം കവറിലുള്ളതാണ് കൊണ്ടുപോണത് കൂടുതൽ. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ എന്നാ ഓക്കെ കേട്ടോ. ഞാൻ എന്തായാലും ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തിട്ടതാണ്, എല്ലാവർക്കും ഒരു സമാധാനം വരാൻ വേണ്ടി. കുറെ പേര് വീഡിയോ എവിടെ നൂറ, വീഡിയോ എവിടെ നൂറാന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കുക. ഞാൻ മെയിൻ ഗാർഡനിൽ പോയിട്ടില്ല. അവിടെ എനിക്ക് തോന്നുന്നു പ്ലാന്റ്സുകൾ കവറിലുള്ളതും ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അത് നിങ്ങൾ എൻ്റെ അടുത്ത് ഒന്നും കൂടി ഉമ്മ ഉമ്മയോട് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഒരു ചുവപ്പ് പോലൊരു കളറൊക്കെ ആയിട്ട് തോന്നുന്നു. എനിക്ക് അറിയത്തില്ല ചുവപ്പാണോ എന്നൊന്നും. കാരണം ഈ ചെറിയ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അറിയത്തില്ല. വലുതായി കഴിയുമ്പോഴല്ലേ കുറച്ചുകൂടി നമുക്കൊരു ക്ലാരിറ്റി കിട്ടും അത് ഏത് കളറാന്നുള്ളത്. അതൊക്കെ ഈ ബൊഗൈൻവില്ല വാങ്ങുന്നവർ അതൊക്കെ കുറച്ചു പേർക്ക് അറിയാം, കുറച്ചു പേർക്ക് അറിയത്തില്ല. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളവർക്കാണല്ലോ അതൊക്കെ പിടികിട്ടും. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ പോകുന്നു കേട്ടോ. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചാനലില് വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ ഓക്കേ.